ഗൈസ്, കുറേ കാലമായി ഇമ്മമ്മ പറയണ ഒരു മോതിരം മേടിക്കണം, മോതിരം വാങ്ങണം. അപ്പോൾ അപ്പം എന്തായി, അപ്പോൾ ഒരു മോതിരം മേടിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ മോതിരം മേടിക്കാൻ പോവാണ്. ഉം. നേരെ നടക്ക്, ബസ് വരുന്നുണ്ട്. ആ തോന്നണു. അപ്പോൾ നമ്മൾ മോതിരം കുറേ കാലത്ത് ആഗ്രഹമല്ലേ മോതിരം മേടിക്കണം മോതിരം മേടിക്കണം. അപ്പോൾ ഒരു മോതിരം മേടിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. ബസ്സാണോ? അല്ല, ബസ്സല്ല. ആ അപ്പോൾ ഒരു മോതിരം നമ്മളപ്പോൾ മോതിരം മേടിക്കാൻ പോവാണ് പാലക്കാട്. മോതിരം മേടിച്ചു കൊടുക്കണ സന്തോഷത്തിലാണ് ഗൈസ് നടക്കുന്നത്. ഗൈസ്, ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിയാൽ സംസാരിക്കാൻ പറ്റൂല, എനിക്ക് മടിയാണ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. കേറല്ലേ?
അതിനളവ് കറക്റ്റാണത്? ടൈറ്റ് ഇല്ലല്ലോ? പൊട്ടൊന്നുമില്ല. എയ്റ്റീൻ ക്യാരറ്റ് അല്ലേ?
രണ്ട് ഇരുന്നൂറ്റി അറുപത് അല്ലേ?
എയ്റ്റീൻ ക്യാരറ്റ് അല്ലേ? ബലം ഉണ്ടാവും. ഞാൻ വിചാരിച്ചു കെട്ടിയവൻ്റെ അടുത്ത് പറയുന്നു, വാപ്പാൻ്റെ അടുത്ത് പറയുക പറയണു അല്ലേ?
ആ നന്നായിട്ടുണ്ട്. ആ പറയും.
അതെ, എനിക്കൊരു മോതിരം വാങ്ങി തരാൻ പറഞ്ഞിട്ടേ പേരക്കുട്ടിയെ അതിന് ചേർക്കുക. ആ ആയിരം.
ആ അവിടെ ഇനി ഇന്റർവ്യൂവിന് പോണം.
ഉമ്മാക്ക് കൊടുക്കുന്ന നിങ്ങൾ കൊടുക്കുമായിരുന്നു.
ആ എനിക്ക് റീമ ഇതൊക്കെ അവിടെ വെക്കുന്നില്ലേ?
ആ കൊടുത്തോ. ആ
ശരി.
അതിന് ചന്ത നോക്കിയിരിക്കാണ്. ഏ
അല്ല, വേഗം കേട് വരുവാണോ പറഞ്ഞ് നോക്കിയിരിക്കാണ്.
ഇഷ്ടായി എന്നിട്ട് മോതിരം?
ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു.
ഏ
സ്വർണ്ണല്ലേ, ഏതായാലും സ്വർണ്ണല്ലേ, ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു.
ഏതായാലും സ്വർണ്ണല്ലേ ഇന്നല്ലേ?
കുറച്ച് പൈസ അല്ലേ, തോനെ പൈസ വേണം നല്ല കിട്ടണമെങ്കിലേ.
ഓ ഓ ഓ ഇത് നല്ലതല്ലാന്നില്ലേ അപ്പൊ?
ആ ഏ പിന്നെ.